ഡിവൈഎഫ്ഐയിൽ നിന്ന് രാജിവെച്ചെത്തിയവർക്ക് കോൺഗ്രസിൽ അംഗത്വം നൽകി. സമ്മേളനം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം.
പള്ളുരുത്തിയിൽ നിന്ന് ഡിവൈഎഫ്ഐ വിട്ട് കോൺഗ്രസിലേക്കെത്തിയ 105-ഓളം പ്രവർത്തകർ കോൺഗ്രസിൽ അംഗത്വമെടുത്തു. കോൺഗ്രസിലേക്കെത്തിയവരെ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, എംഎൽഎമാരായ കെ ബാബു, ഡോക്ടർ മാത്യു കുഴൽനാടൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
പക്ഷേ അതിന് നേതൃത്വം നൽകിയതും സംഘടനാപരമായി അതിന് വേണ്ട കളമൊരുക്കിയതുമൊക്കെ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വമാണ്. അതിനൊരു പ്രാധാന്യമുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഞാൻ പറയുന്നു, ഇതുപോലെ ഓർഗനൈസ്ഡ് അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ധാരാളം ആളുകൾ മനസ്സുകൊണ്ട് അവര് ആ പ്രസ്ഥാനം വിട്ട് കോൺഗ്രസിലേക്കും പൊതുവെ ലിബറലായിട്ടുള്ള പാർട്ടികളിലേക്കും വരുന്ന ഒരു സാഹചര്യത്തിലൂടെ പറഞ്ഞു. ഞാനത് വെറുതെ പറയുന്നതല്ല. ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ ഗസ്റ്റ് ഹൗസിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് സ്വാഭാവികമായിട്ടും എംഎൽഎ എന്ന നിലയിൽ സംസാരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു കാരണവശാലും പിന്നോട്ട് നിൽക്കരുത്. അതിനുശേഷം അയാൾ പറഞ്ഞു, ഞാൻ സിപിഎമ്മിന്റെ പ്രവർത്തകനാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ സ്ഥാനവും അദ്ദേഹം പറഞ്ഞു. ഒട്ടും അതിശയോക്തി കലർത്താതെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്,
ഡിവൈഎഫ്ഐ മേഖലാ ജോയിന്റ് സെക്രട്ടറി എം വി വിപിന്റെ നേതൃത്വത്തിലാണ് നൂറോളം പ്രവർത്തകർ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചത്. കോൺഗ്രസിലേക്ക് എത്തിയവരെ കച്ചേരിപ്പടിയിൽ നിന്ന് റാലിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചത്.
സ്വാതന്ത്ര്യമില്ലാതെ അടിമകളെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടാകില്ല. മറിച്ച് ആത്മാഭിമാനത്തോടുകൂടി സ്വന്തം അഭിപ്രായങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കോൺഗ്രസിൽ എപ്പോഴും എല്ലാവർക്കും അവസരമുണ്ട് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ കൂടുതലായി സംസാരിക്കുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാജയങ്ങൾ സംഭവിച്ചാലും കോൺഗ്രസ് ഒരിക്കലും തകരാറില്ല. അതിന്റെ പ്രധാന 1885-ൽ രൂപം കൊണ്ട കോൺഗ്രസ് പോലെ ലോകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇപ്പോഴും നിലനിൽക്കുന്നില്ല.
കച്ചേരിപ്പടിയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് പള്ളുരുത്തി വെളി പഞ്ചായത്ത് രാജ് റോഡിൽ വി സി ഉദയൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷിജു ചിറ്റേപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. മുൻമന്ത്രി Dominic presentation, KPCC secretary Thampi Subramanian, DCC secretary N R Sreekumar, block പ്രസിഡന്റുമാരായ എൻ പി മുരളീധരൻ, പി പി ജേക്കബ്, വിവേക് ഹരിദാസ്, ജോൺ പഴേരി, ദിലീപ് കുഞ്ഞുകുട്ടി, കൌൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ഷെയ്ല തദേവൂസ്, ലൈലാദാസ്, ജീജ ടെൻസൻ, മണ്ഡലം പ്രസിഡന്റുമാരായ അവറാച്ചൻ നെട്ടുങ്കൽ, വി ടി ആന്റണി, ജോഷി ആന്റണി, ടി എം റിഫാസ്, വി എഫ് ഏണസ്റ്റ്, എം എച്ച് ഹരേഷ്, റഹീം നാലകത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Palluruthy.